നമസ്കാരം, ഞാൻ ബൈജു ലൂക്കോസ്. ഞാൻ ഇന്ന് നമ്മുടെ കടപുഴയിലെ ആ ഒരു പഴയ കടത്ത് കടവിൽ നിന്നും നമ്മുടെ കുന്നത്തൂർ പാലത്തിന്റെ അടുത്ത് വരെ നമ്മുടെ കല്ലടയാറ്റിലൂടെ ഞാൻ ഇന്ന് പോവുകയാണ്. അപ്പോൾ നമുക്ക് ആ പോകുന്ന വഴിയിലുള്ള ആ ഒരു കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം.
അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നതെന്ന് പറയുന്നത് നമ്മുടെ കടപുഴയിലെ ആ ഒരു പഴയ ആ ഒരു കടത്ത് കടവിൽ നിന്നും നമ്മുടെ ആ ഒരു കുന്നത്തൂർ പാലത്തിന്റെ അടുത്ത് വരെ നമ്മുടെ കല്ലടയാറിന്റെ ഇരുകരകളുടെ ആ ഒരു സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് നമ്മൾ കുന്നത്തൂർ പാലത്തിന്റെ അടുത്ത് വരെ പോവുകയാണ്. അപ്പോൾ നമ്മൾ കുന്നത്തൂർ പാലത്തിന്റെ അടുത്തോട്ട് പോകുമ്പോഴത്തേക്കിനും നമ്മൾ ആദ്യമേ കാണുന്നത് നമ്മുടെ കിഴക്കേക്കല്ലടയും പടിഞ്ഞാറേക്കല്ലടയും ഒക്കെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നമ്മുടെ ആ ഒരു കടപുഴ പാലത്തിന്റെ ആ ഒരു അടിയിലൂടെയാണ് നമ്മൾ ഇന്ന് പോകുന്നത്. നമ്മുടെ ഈ കടപുഴ പാലത്തിന്റെ അടുത്തായിട്ട് ദാണ്ട് ഈ കാണുന്ന ആ ഒരു കുന്നുണ്ട്. ആ കുന്നിന്റെ മുകളിൽ ഉപരികുന്നം ശ്രീ മഹാവിഷ്ണു സ്വാമി ക്ഷേത്രം എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള ഒരു ടെമ്പിളുണ്ട്. ആ ടെമ്പിളിന്റെ മുകളിൽ നിന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ പടിഞ്ഞാറക്കല്ലടയും ആ ഒരു കിഴക്കേ കല്ലടയുടെ ഒക്കെ ആ ഒരു സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അപ്പം നമ്മൾ രാവിലെ പോകുമ്പോഴത്തേക്കിന് കുറേ വലക്കാരെയൊക്കെ നമ്മൾ കാണാനായിട്ടിടയായി. അപ്പോൾ ആ ഒരു വലക്കാരെന്ന് പറയുന്നത് അവർ രാത്രിയിൽ കൊണ്ടുവന്നിട്ട് വലയിട്ടിട്ട് രാവിലെയാണ് ആ വല എടുക്കാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ രാവിലെ അവർ വല എടുത്തുകൊണ്ട് നിൽക്കുന്ന ആ ഒരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച എനിക്ക് കാണാനായിട്ടിടയായി. അപ്പം അവർ ഇങ്ങനെ വലയെടുത്ത് ഇങ്ങനെയൊക്കെ മീനെയൊക്കെ പിടിക്കുന്ന സമയത്ത് ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർക്ക് ഇന്നത്തെ ദിവസം അവർക്ക് കിട്ടിയത് ഏട്ടയെന്ന് പറയുന്ന ഒരു തേർഡ് ഇനത്തിൽപ്പെട്ട ഒരു മീനാണ് അവർക്ക് ഇന്ന് കിട്ടിയത്. അപ്പോൾ അവർ ആ വലയെടുക്കുന്ന കാഴ്ചയൊക്കെ കുറച്ച് നേരം കണ്ടുകൊണ്ടിരുന്നിട്ട് അവർക്ക് കിട്ടിയ ആ മീൻ, ഞാൻ പറഞ്ഞില്ലേ ഏട്ട എന്ന് പറയുന്നൊരു മീനാണ്. അപ്പോൾ അവരുടെ വള്ളത്തിനകത്തിരിക്കുന്ന ആ ഒരു ബോക്സിനകത്താണ് അവർ ആ മീനെയൊക്കെ പിടിച്ചിങ്ങനെ ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ വലയും കൂടെ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഇതിനകത്തൊക്കെ മീനുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ മീനുകളെല്ലാം കൂടെ അവർ ചന്തയിൽ കൊണ്ടുവന്ന് വിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഇന്ന് അവർക്ക് കിട്ടിയ മീനുകളാണ് ഈ കാണുന്ന ആ ഒരു ഏട്ട എന്ന് പറയുന്ന മീനുകൾ. നമ്മുടെ കല്ലട ആറ്റിലെ ഒരു മീനാണ്. നമ്മൾ ചൂണ്ടയൊക്കെ ഇടുമ്പോൾ ഏറ്റവും കൂടുതൽ കിട്ടുന്നൊരു മീനാണ് ഈ മീനെന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ കുറച്ച് നേരം അവരുടെ അടുത്ത് സംസാരിച്ചതിന് ശേഷം നമ്മൾ അവിടുന്ന് നമ്മളുടെ ആ ഒരു കല്ലടയാറ്റിന്റെ മുകളിലോട്ടുള്ള ആ ഒരു കുന്നത്തൂർ പാലത്തിന്റെ അടുത്തോട്ടുള്ള ആ ഒരു ഭാഗത്തേക്കുള്ള ഒരു യാത്ര നമ്മൾ പോവുകയാണ്. നമ്മൾ പോരുന്നത് രാവിലെയാണ് നമ്മൾ പോരുന്നത്. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെ നമ്മളുടെ ആ ഒരു സൂര്യനൊക്കെ ഇങ്ങനെ ഉദിച്ച് വരുന്ന ഒരു കാഴ്ചകളും നമ്മുടെ കല്ലടയാറിന്റെ ഇരുവശത്തുമുള്ള ആ ഒരു കാഴ്ചകളും ഒക്കെ കണ്ട് നമുക്ക് പോകാൻ പറ്റും. നമ്മുടെ ഈ കൊല്ലം ജില്ലയിലൂടെ ഒഴുകുന്ന രണ്ട് പ്രധാനപ്പെട്ട നദികളിലൊന്നാണ് നമ്മുടെ ഈ കല്ലടയാറെന്ന് പറയുന്നത്. നമ്മുടെ ഈ നദി പശ്ചിമഘട്ടത്തിൽ നിന്നും ഉത്ഭവിച്ച് ഏകദേശം 121 കിലോമീറ്ററോളം ഒഴുകി അവസാനം അഷ്ടമുടി കായലിൽ വന്ന് പതിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ പൊന്മുടിക്കടുത്തുള്ള മടത്തറ മലകളിൽ നിന്നാണ് നമ്മുടെ ഈ കല്ലടയാറിന്റെ ആ ഒരു ഉത്ഭവ സ്ഥാനം എന്ന് പറയുന്നത്. നമ്മുടെ പത്തനാപുരം, കുന്നത്തൂര്, കൊട്ടാരക്കര, കൊല്ലം താലൂക്കുകളിലൂടെ ഒക്കെ ഒഴുകി കല്ലടയാറ് അഷ്ടമുടി കായലിലാണ് നമ്മുടെ ഈ കല്ലടയാറ് വന്നു ചേരുന്നത്. നമ്മുടെ ഈ കല്ലടയാറിന്റെ പോഷക നദികളെന്ന് പറയുന്നത് കുളത്തൂപ്പുഴയിലൂടെ ഒഴുകുന്ന ചെന്തുരുണി ആറ്, കഴുതുരുട്ടി ആറ് എന്നിവയൊക്കെയാണ് നമ്മുടെ ഈ കല്ലടയാറിന്റെ ആ ഒരു പോഷക നദികളെന്ന് പറയുന്നത്.
നമ്മൾ രാവിലെ പോകുന്നത് കൊണ്ട് തന്നെ നല്ല മഞ്ഞൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ മഞ്ഞിങ്ങനെ സൂര്യനൊക്കെ ഉദിച്ച് വരുന്നതുകൊണ്ട് ഇങ്ങനെ മഞ്ഞിങ്ങനെ പൊങ്ങിപ്പോകുന്ന ആ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ചയും ഈ കല്ലടയാറിന്റെ ഇരുകരകളിൽ നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്ട് ആ കാണുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ വാഴത്തോട്ടങ്ങളാണ് കേട്ടോ. റബ്ബറും തെങ്ങും ഒക്കെ മാറ്റിയിട്ട് ഇങ്ങനെ വാഴ കൃഷിയും ഒക്കെ ചെയ്യുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് പോകുന്ന വഴിയിൽ നമുക്ക് കാണാൻ പറ്റും. അത് ആ കാണുന്ന വഴി എന്ന് പറയുന്നത് നമ്മുടെ പെരുവേലിക്കരയിൽ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലോട്ട് പോകുന്ന ആ ഒരു വഴിയാണത്. അപ്പോൾ ആ ക്ഷേത്രത്തിന്റെ ആ ഭാഗത്തൊക്കെ എന്ന് പറയുന്നത് ഒരുപാട് കൃഷികളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. അതുകൊണ്ട് ഈ കാണുന്ന ഈ മുകളിൽ കാണുന്ന സ്ഥലത്തൊക്കെ വാഴകളാണ് കൃഷി ചെയ്തേക്കുന്നത്. ഇവിടെയൊക്കെ ഞാൻ പണ്ട് ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ഈ കല്ലുവാഴ എന്ന് പറയുന്ന ഒരു വാഴയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. വാഴകളുടെ രാജാവെന്നൊക്കെ അറിയപ്പെടുന്ന കല്ലുവാഴയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കല്ലുവാഴയൊക്കെ കൊലച്ച് നിൽക്കുന്ന ആ ഒരു സമയത്ത് അതിന്റെയൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ ആ പെരുവേലിക്കരയിലൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ കാണുന്നത് നമ്മുടെ കല്ലട ആറിലൂടെ പോകുമ്പോൾ നമ്മൾ കാണുന്ന മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു തെങ്ങുകളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ നിൽക്കുകയും ഇതിലൂടെ അങ്ങോട്ട് ഒരു വെള്ളം ഇങ്ങനെ പോകുന്ന ഒരു തോട് പോലുണ്ട്. ആ തോട് ചെന്ന് ചേരുന്നതെന്ന് പറയുന്നത് നമ്മുടെ ചേലൂർ പോള എന്ന് പറയുന്ന ശാസ്താംകോട്ടയിലുള്ള ഒരു കായലുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കായലാണ്. അപ്പോൾ ആ കായലിലോട്ട് വെള്ളം ഇങ്ങനെ കല്ലടയാറ്റിൽ നിന്ന് പോകുന്ന ആ ഒരു മനോഹരമായിട്ടുള്ള ഒരു സ്ഥലവും കൂടിയാണത്. അപ്പോൾ അതാണ്ട് ഈ കാണുന്ന ഈ മുളകളൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ ഈ കല്ലടയാറിന്റെ കരകളിൽ നിന്ന് ആ ഒരു വെള്ളമൊക്കെ വരുമ്പോഴത്തേക്കിന് ഇങ്ങനെ മുള ഇങ്ങനെ ഒലിച്ച് കല്ലടയാറ്റിലോട്ട് കിടക്കുന്ന ആ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. താഴെ തെങ്ങും കുറ്റിയും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് മുകളിലോട്ട് ചെല്ലുമ്പോഴാണ് നമ്മൾ ഈ കാണുന്ന ആ ഒരു ചീക്കക്കടവ് പാലം വരുന്നത്. അപ്പോൾ നമ്മുടെ ആ ചീക്കക്കടവ് പാലത്തിന്റെ അടുത്ത് കണ്ട ആറാട്ട് കടവും നമ്മുടെ ആ ഒരു കിഴക്കേക്കടയിൽ നിന്ന് നമുക്ക് അടൂരോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ പോകാൻ പറ്റുന്ന ഒരു പാലമാണ് നമ്മുടെ ഈ ചീക്കക്കടവ് പാലം എന്ന് പറയുന്നത്. നമ്മുടെ ഈ ചീക്കക്കടവ് പാലത്തിന്റെ ആ ഒരു അടിയിലൂടെയാണ് നമ്മൾ ഇപ്പോൾ പോകുന്നത്. നമ്മുടെ ഈ ചീക്കക്കടവ് പാലത്തിന്റെ ആ ഒരു മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ താഴോട്ട് നോക്കുന്നത് വളരെ മനോഹരമായിട്ടുള്ള ആ ഒരു പ്രകൃതി ഭംഗിയൊക്കെ ഉള്ള നല്ലൊരു കാഴ്ചയാണ് നമ്മുടെ ആ ഒരു ചീക്കക്കടവ് പാലത്തിന്റെ മുകളിൽ നിന്ന് നമ്മൾ താഴോട്ട് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതുവഴിയൊക്കെ പോയിട്ടുള്ളവർക്കറിയാം, നല്ല വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ആ ഒരു കല്ലട ആറ് ഒഴുകി വരികയും ആ ഒരു ഇരു കരകളിലുമുള്ള ആ ഒരു പച്ചപ്പുമൊക്കെ കാണാൻ വേണ്ടിയിട്ട് വളരെ മനോഹരമാണ്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് ചെല്ലുമ്പോഴത്തേക്കിനാണ് നമ്മളുടെ ആ ഒരു ഉപ്പൂടെന്ന് പറയുന്ന ആ ഒരു സ്ഥലം വരിക. അവിടെ വന്നിട്ട് നമ്മുടെ കല്ലടയാറ് കുത്തി തിരിഞ്ഞിട്ടാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ തന്നെ നമ്മൾ ചീക്കട പാലമൊക്കെ കഴിഞ്ഞ് നമ്മൾ മുമ്പോട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മൾ മുമ്പോട്ട് പോകുമ്പോഴത്തേക്കിന് ഞാൻ പറഞ്ഞില്ലേ, നല്ല മഞ്ഞൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ ആ ഒരു കല്ലടയാറ് കാണാൻ വേണ്ടിയിട്ട് വളരെ മനോഹരമായിട്ടുള്ള നല്ല ഭംഗിയായിരുന്നു കേട്ടോ രാവിലെ നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മളീ പോകുന്ന ഈ ഒരു സ്ഥലത്തൂടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ടൊന്നും ആൾക്കാരൊന്നും പോകത്തൊന്നുമില്ല. ഈ ടൂറിസ്റ്റുകളൊക്കെ വന്നാൽ ഹൗസ് ബോട്ടൊക്കെ ഈ പാലങ്ങളൊക്കെ കിടക്കുന്നുണ്ട്, കൂടുതലായിട്ട് മുകളിലോട്ടൊന്നും അങ്ങനെ വരാറില്ല. ഞാൻ പറഞ്ഞില്ലേ, രാവിലെ നമ്മൾ സൂര്യൻ ഇങ്ങനെ ഉദിച്ചിങ്ങനെ വരുന്ന ആ ഒരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച. സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ കല്ലടയാറ്റിലും ആ ഒരു സൂര്യന്റെ ആ ഒരു പ്രതിഫലനമൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റുന്ന മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണത്. അപ്പോൾ നമ്മൾ നാടെ ഉപ്പൂട് ക്ഷേത്രത്തിന്റെയൊക്കെ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഇങ്ങനെ അടുക്കാറായി. കണ്ട ആ സൂര്യൻ ഉദിച്ച് വരുന്ന ആ ഒരു കാഴ്ച നമുക്ക് വളരെ മനോഹരമാണ് കേട്ടോ. നല്ല രസമുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ തന്നെ നമ്മൾ നമ്മുടെ ഉപ്പൂട് ക്ഷേത്രത്തിന്റെ അടുത്ത് നമ്മൾ വന്നേക്കുവാണ്. ഈ ഉപ്പൂട് ക്ഷേത്രത്തിനെന്ന് പറയുന്നത് ഒരുപാട് പ്രത്യേകതകളൊക്കെ ഉള്ള, നമ്മൾ ശ്രീനാരായണ ഗുരു ഈ ഒരു പാറയിൽ വന്ന് ഇവിടെ ഇങ്ങനെ തപസ്സൊക്കെ ഇരുന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അദ്ദേഹമാണ് ഈ ഒരു ക്ഷേത്രം നിർമ്മിച്ചതെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഇവിടെ പണ്ട് കടത്തുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലെ തന്നെ കടത്ത് കടമൊക്കെ ഉണ്ട് അപ്പുറത്ത് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഉപ്പൂട്ടിലെ ആ ഒരു ക്ഷേത്രവും ആ ഒരു ശ്രീനാരായണ ഗുരു വന്നിരുന്ന ആ ഒരു പാറയുടെ മുകളിൽ വന്നിരുന്ന ആ ഒരു തപസ് ചെയ്ത സ്ഥലത്താണ് ആ ഒരു ക്ഷേത്രം നിർമ്മിച്ചേക്കുന്നതെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. നമ്മുടെ കല്ലടയാറ് നമ്മുടെ കല്ലടയിലൂടെ കൂടുതലായിട്ട് ഒഴുകുന്നത് ഈ ഒരു ഭാഗത്ത് വന്ന് കുത്തി തിരിഞ്ഞാണ്. ഈ ഒരു പാറയിൽ വന്ന് കുത്തി തിരിഞ്ഞിട്ടാണ് നമ്മുടെ ആ ഒരു കല്ലടയാറ് നമ്മുടെ അഷ്ടമുടി കായലിലേക്ക് പോയി പതിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് വന്നിട്ട് ഈ ഒരു പാറയിൽ തട്ടി നമ്മുടെ കല്ലടയാറ് കുത്തി തിരിഞ്ഞിട്ടാണ് നമ്മുടെ കല്ലടയിലൂടെ അത് കൂടുതലായിട്ട് ഒഴുകുന്നത് കൊണ്ടാണ് ഇതിന് കല്ലടയാറെന്നുള്ള ആ ഒരു പേര് വരാനും ഒക്കെ കാരണം. അപ്പോൾ നമ്മുടെ ഈ ക്ഷേത്രം നിൽക്കുന്ന ഈ ഒരു ഉപ്പൂട്ടിന്റെ ഈ ഒരു ഭാഗത്തിന് പറയുന്നത് ചെറുപൊയ്ക എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ചെറുപൊയ്കയിൽ നിന്ന് നമ്മൾ മുകളിലോട്ട് പോകുമ്പോഴത്തേക്കും രണ്ട് സൈഡിൽ ഇങ്ങനെ മുളകളൊക്കെ നിൽക്കുകയും ആ ഒരു കല്ലടയാറിന്റെ നടുക്കായിട്ട് വലിയൊരു പാറ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നേരത്തെയൊക്കെ വരുമ്പോൾ നമുക്ക് ഈ പാറയൊക്കെ ഇങ്ങനെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. വലിയൊരു പാറയാണ് ആ ഒരു കല്ലടയാറിന്റെ നടുക്ക് നിൽക്കുന്നത്. അവിടെ ഇപ്പോൾ ദാണ്ട് അതിന്റെ പുറത്തിങ്ങനെ ഈ മണ്ണുകളും വെള്ളപ്പൊക്കത്തിലെ ഈ ചെളിയൊക്കെ വന്ന് കയറി ഇങ്ങനെ കാടുകളൊക്കെ പിടിച്ചിങ്ങനെ കിടക്കുവാണ് കേട്ടോ. അപ്പം ഈ ഒരു പാറയെന്ന് പറഞ്ഞാൽ ഭയങ്കരമായൊരു പാറയാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പാറ നമുക്ക് നേരത്തെ വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വലിയൊരു ആനയുടെ രൂപത്തിൽ ഇങ്ങനെ കറുത്തിങ്ങനെ ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ അതിങ്ങനെ മൂടിക്കിടക്കും. അതിന്റെ അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ നമുക്ക് പോകാം. ഇതിന്റെ കല്ലടയാറിന്റെ സെൻട്രലായിട്ടാണ് ഈ ഒരു പാറ ഇങ്ങനെ വരുന്നത്. നമ്മൾ ഈ ഉപ്പൂട്ടിൽ നിന്ന് നമ്മൾ മുകളിലോട്ട് ചെല്ലുമ്പോഴത്തേക്കിന് ഒരുപാട് പാറകളും ഒക്കെ ഇങ്ങനെ ആറിന്റെ നടുക്കായിട്ട് അങ്ങനെ ഇരിപ്പുണ്ട്. ഈ ചെറുപൊയ്ക എന്ന് പറയുന്ന സ്ഥലം എന്ന് പറയുന്നത് പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇഷ്ടിക നിർമ്മാണത്തിനൊക്കെ വളരെ പ്രശസ്തമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ആയിരുന്നു. അതായത് ഈ കാണുന്നൊരു ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മുടെ തുരുത്തിക്കരയിലുള്ള ഒരു ക്ഷേത്രമാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇതിന്റെ മുകളിലോട്ട് ചെല്ലും തോറും താണ്ട് ഇഷ്ടികകളൊക്കെ ഉണ്ടാക്കുന്ന കമ്പനികളൊക്കെ ഈ ഒരു കല്ലട ആറിന്റെ ഇരുകരകളിലുണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ ചെളി ശേഖരിച്ചുകൊണ്ട് പോയി ഇഷ്ടികയൊക്കെ ഉണ്ടാക്കുന്ന കമ്പനികളൊക്കെ ഇതിനടുത്തൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഈ കാണുന്ന പാറകളെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കല്ലട ആറ്റിൽ ഇങ്ങനെ പാറകളൊക്കെ ഇങ്ങനെ പൊന്തി പൊന്തി ഇരിപ്പുണ്ട്. നമ്മൾ മുകളിലോട്ട് ചെല്ലും തോറും പാറകളൊക്കെയാണ് കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പം നമ്മളെ ആ ഒരു വേലിയേറ്റ സമയമൊക്കെ ആയതുകൊണ്ട് പാറകളിങ്ങനെ മേളിലോട്ട് വലുതായിട്ട് പൊങ്ങിയിരിപ്പില്ല. ഒരു 1-2 അടിയോളം വെള്ളം ഇങ്ങനെ മുകളിലോട്ട് പൊങ്ങിക്കിടക്കുവാണ് ഇപ്പം വേലിയേറ്റ സമയമായതുകൊണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ കണ്ട് നമ്മൾ മുകളിലോട്ട് ചെല്ലുമ്പോഴത്തേക്കിനാണ് നമ്മുടെ കുന്നത്തൂർ പാലം വരുന്നത്. കുറച്ച് മുകളിലായിട്ടാണ് നമ്മുടെ ആ ഒരു കുന്നത്തൂർ പാലം വരുന്നത്. അപ്പോൾ കുന്നത്തൂർ പാലം എത്തുന്നതിന് മുമ്പ് ആയിട്ട് നമ്മൾ കാണുന്ന ഒരു കടത്ത് ഒരു കടവാണ് നമ്മൾ ആ കണ്ടത്.
അപ്പോൾ നമ്മൾ ഈ മുകളിലോട്ട് ചെല്ലുന്തോറും ഈ സൈഡുകളിലൊക്കെ ഒരുപാട് പാറകളൊക്കെ ഇരിപ്പുണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ആൾക്കാരൊക്കെ എന്ന് പറയുന്നത് സാധനങ്ങളൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് വലിയ വള്ളങ്ങളിൽ, ഈ പലചരക്ക് സാധനങ്ങളൊക്കെ വലിയ വള്ളങ്ങളിലൊക്കെ ഇങ്ങനെ ആറ്റിലൂടെയൊക്കെയായിരുന്നു ഈ ഒരു സാധനങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പം ഈ വള്ളത്തിൽ വരുമ്പോഴത്തേക്കിന് അവരൊക്കെ റെസ്റ്റ് എടുക്കുന്നത് ഈ ഒരു പാറയിൽ വള്ളങ്ങളൊക്കെ കെട്ടിയിട്ടിട്ടാണ് റെസ്റ്റ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പാറകൾക്ക് ഒക്കെ വന്ന് റെസ്റ്റ് എടുക്കുകയെന്ന് പറഞ്ഞാൽ അന്ന് പഴങ്കഞ്ഞിയൊക്കെ കുടിച്ചാണ് അവർ റെസ്റ്റ് എടുക്കുന്നത്. അപ്പോൾ ഈ പാറകൾക്കൊക്കെ പറയുന്നത് പഴങ്കഞ്ഞി കുടിക്കാനിരിക്കുന്ന ആ ഒരു പാറകളായതുകൊണ്ട് പഴങ്കഞ്ഞി പാറ എന്നൊക്കെയാണ് ഈ കാണുന്ന ഈ സൈഡിൽ കാണുന്ന പാറകൾക്കൊക്കെ അവരൊക്കെ പറയുന്നത്. ഇതിൻ്റെ ഈ സൈഡിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളം പാറകൾ ഈ സൈഡിലൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ വള്ളങ്ങളൊക്കെ ഇങ്ങനെ കൂട്ടമായിട്ട് വരുമ്പോഴത്തേക്കിനും എല്ലാവരും ഇങ്ങനെ ഓരോ സൈഡിലൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടിട്ട് ആണ് അവരൊക്കെ റെസ്റ്റ് എടുക്കുന്ന ആ സ്ഥലങ്ങളൊക്കെയാണ് ഇവിടെയൊക്കെ കാണുന്നത്. ഇവിടെയൊക്കെ ഇങ്ങനെ ഗോപുരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതാണ് നമ്മൾ കുന്നത്തൂർ പാലത്തിൻ്റെ അടുത്തായിട്ട് നമ്മളിങ്ങനെ എത്താറായി. അപ്പം ആ ഒരു കുന്നത്തൂർ പാലത്തിൻ്റെ ആ ഒരു നിഴലെന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു കല്ലട ആറ്റിൽ നമുക്കിങ്ങനെ പ്രതിഫലിച്ച് നമുക്കിങ്ങനെ കാണാൻ പറ്റും രാവിലെ ആയതുകൊണ്ട്. കാരണം നമുക്ക് രണ്ട് പാലം പോലെ നമുക്ക് കാണാൻ പറ്റും. വളരെ മനോഹരമായിട്ടുള്ള ഒരു പാലമാണ് നമ്മുടെ ഈ കുന്നത്തൂർ പാലം എന്ന് പറയുന്നത്. നമ്മുടെ കൊട്ടാരക്കരയെയും ഭരണിക്കാവിനെയും കുന്നത്തൂരിനെയൊക്കെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആ ഒരു പാലമാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ പാലത്തിൻ്റെ മുകളിലൂടെയൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. പക്ഷേ ഇതിനടിയിലൂടെ നമ്മൾ വളരെ അപൂർവമായിട്ട് നമ്മൾ പോകാറുള്ളൂ. അപ്പോൾ അതാണ് നമ്മുടെ ആ ഒരു കുന്നത്തൂർ പാലത്തിൻ്റെ ആ ഒരു മനോഹാരിത. നമ്മൾ വേറെയുള്ള പാലങ്ങളുടെയൊക്കെ കണക്കല്ല കേട്ടോ. ഈ ഒരു പാലത്തിന് എന്തോ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു പ്രത്യേക രീതിയിലാണ് ഈ ഒരു പാലം നിർമ്മിച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആ ഒരു യാത്ര കുന്നത്തൂർ പാലത്തിൻ്റെ മുകളിൽ വരെയാണ് നമ്മൾ വന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര അവസാനിക്കാറായി. അപ്പോൾ നമ്മുടെ ഈ കുന്നത്തൂർ പാലത്തിൻ്റെ മുകളിലോട്ട് നമ്മൾ വരുമ്പോഴത്തേക്കിന് ഇവിടെ ഇങ്ങനെ ഒരുപാട് കൃഷികളൊക്കെ, നേരത്തെ ഞാൻ വരുമ്പോഴൊക്കെ ഇവിടെ ഇങ്ങനെ കരിമ്പൊക്കെ ഇങ്ങനെ കൃഷിയുണ്ടായിരുന്നു. അപ്പം ആ ഒരു കൃഷികളും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ മുകളിലുണ്ട്. ഇതിന് തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ഹോം സ്റ്റേയും ഒരു റിസോർട്ട് പോലുള്ള ഒരു ഹോം സ്റ്റേ മാതിരിയുള്ള അവിടെ ഇങ്ങനെ ചെറിയൊരു ബോട്ടുമൊക്കെ കിടക്കുന്ന ഒരു റിസോർട്ടൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പം ആ ഒരു ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ പോകാന്ന് പറയുന്നത് ഈ ഒരു പാറകളൊക്കെ ഇങ്ങനെ ഇതിൻ്റെ മുകളിലൊക്കെ ഇരിക്കുന്നതുകൊണ്ട് നമ്മുടെ ബോട്ടിൻ്റെ ആ ഒരു എൻജിനൊക്കെ ഇങ്ങനെ സൈഡിലൊക്കെ ഇങ്ങനെ തട്ടുന്നുണ്ടായിട്ട് നമ്മൾ വലുതായിട്ട് നമ്മൾ മുകളിലോട്ട് പോകുന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ മുകളിലോട്ട് കയറി വന്നപ്പോഴത്തേക്കിനും അവിടെ സൈഡിലൊക്കെ ആൾക്കാർ നിന്ന് ചൂണ്ടയിടിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഹോം സ്റ്റേയും റിസോർട്ട് പോലുള്ള ഒരു ചെറിയ ബോട്ടും ഒക്കെ അവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ചെല്ലുമ്പോഴത്തേക്കിന് ഇങ്ങനെ ഒരു ക്ഷേത്രവും അതിൻ്റെ നടുക്കായിട്ട് ഇങ്ങനെ ഈ സൈഡിലൊക്കെ ഇങ്ങനെ മുളകളൊക്കെ പണ്ടിങ്ങനെ വെച്ച് പിടിപ്പിച്ച് ഇങ്ങനെ മുളകളൊക്കെ ഇങ്ങനെ സൈഡിലൊക്കെ നിൽക്കുന്ന ആ ഒരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയും ഇതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു ക്ഷേത്രമൊക്കെ ഉണ്ട്. ആ കാണുന്ന ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലോട്ടൊക്കെ നമ്മൾ ചെന്നപ്പോഴത്തേക്കിന് ഇങ്ങനെ മുളകളൊക്കെ ഇങ്ങനെ ആറ്റിലിങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് നമ്മൾ മുകളിലോട്ടൊന്നും നമ്മൾ പോയില്ല. നമ്മൾ അവിടെ വരെ ചെന്നിട്ട് നമ്മൾ ആ ഒരു പാലത്തിൻ്റെ മുകളിൽ വരെ വന്നിട്ട് നമ്മൾ തിരിച്ചിഞ്ഞ് പോരുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ ആ കുന്നത്തൂർ പാലത്തിൻ്റെ മുകളിൽ വരെ, കടപുഴയിൽ നിന്നും ആ ഒരു കുന്നത്തൂർ പാലത്തിൻ്റെ മുകളിൽ വരുന്ന ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.